നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കോൺഗ്രസ് അധികാരത്തിലുള്ളതും സഖ്യകക്ഷികളുടെ സഹായത്താൽ, അതായത് ഇന്ത്യ മുന്നണി നേതൃത്വത്തിൻ്റെ പരിധിയിൽ വരുന്നതല്ല, കോൺഗ്രസുമായി സഹകരിച്ച് മന്ത്രിസഭയുടെ നേതൃത്വത്തിൽ മുന്നോട്ട് പോകുന്ന സംസ്ഥാനങ്ങൾ, അതും എല്ലാം ഇപ്പോൾ BJP നോട്ടമിട്ടിരിക്കുന്നത് ഏതെങ്കിലും രീതിയിൽ അട്ടിമറിയിലൂടെ അവിടെ രാഷ്ട്രപതി ഭരണം കൊണ്ടുവരാനാണ്. അതിൽ ഒന്നാമതായി അവർ എയിം ചെയ്തിരിക്കുന്നത് കർണാടകയാണ്. കർണാടക വളരെ സുഗമമായി കോൺഗ്രസ് മുന്നോട്ട് പോകുന്ന ഒരു സംസ്ഥാനമാണ്. DK ആണ് അവിടുത്തെ ഉപമുഖ്യമന്ത്രി. മുഖ്യമന്ത്രി സ്ഥാനത്ത് സിദ്ധരാമയ്യയാണ്. സിദ്ധരാമയ്യക്കെതിരെ അഴിമതി ആരോപണം നിരവധിയായി ഉയർന്നപ്പോഴും DK ഒരു കൂസലുമില്ലാതെ സിദ്ധരാമയ്യക്ക് പരിപൂർണ പിന്തുണ ഒരു പാർട്ടി നേതാവ് എന്ന രീതിയിൽ കൊടുക്കുകയും അദ്ദേഹത്തിൻ്റെ കാലാവധി കഴിയുന്നത് വരെ അവിടെ ഇരിക്കാൻ എല്ലാ രീതിയിലും സഹായം നൽകുകയും ചെയ്തിരിക്കുകയാണ്. DKക്ക് വേണമെങ്കിൽ അതിനിടയിൽ കുതുകാല് വെട്ടാമായിരുന്നു. പക്ഷേ അത്തരത്തിലല്ല DKയുടെ നിലപാട്. അതുപോലെ തന്നെയാണ് ഇന്ത്യ മുന്നണിയുടെ ഭാഗം അഥവാ കോൺഗ്രസിന് ഏറ്റവും വലിയ സഖ്യം നിലനിൽക്കുന്ന ജാർഖണ്ഡിൽ JMM കോൺഗ്രസും ചേർന്നാണ് അവിടെ ഭരണത്തിൽ. നമുക്കറിയാം, BJPയുടെ നരവേട്ടയ്ക്ക് ഏറ്റവും കൂടുതൽ ഇരയായിട്ടുള്ള ഒരു നേതാവാണ് ഹേമന്ത് സോറൻ. ആ ഹേമന്ത് സോറന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. കെജ്രിവാളിന്റെ സമയത്ത് തന്നെയാണ് ഹേമന്ത് സോറനും തീഹാർ ജയിലിലേക്ക് പോകുന്നത്. എന്നാൽ ജാർഖണ്ഡിലെ തെരഞ്ഞെടുപ്പിൽ 50-ലേറെ സീറ്റുകളുമായി ഹേമന്ത് സോറന്റെ JMM Congress സഖ്യം അധികാരത്തിലേക്ക് വീണ്ടും വന്നപ്പോൾ BJP പതറുകയാണ് ചെയ്തത്. രഘുബർ ദാസ് 2014 മുതൽ 2019 വരെ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടം ഒഴിച്ചാൽ BJP പിന്നീട് അധികാരത്തിലേക്ക് തിരികെ വന്നിട്ടില്ല. വലിയ തോതിലുള്ള തിരിച്ചടി ജാർഖണ്ഡിലും ലഭിച്ചു. കോൺഗ്രസ് സഖ്യത്തിന്റെ ഭാഗമായുള്ള മറ്റ് സംസ്ഥാനങ്ങൾ, അതായത് മന്ത്രിസഭയിൽ കൂടെ നിൽക്കുന്ന സംസ്ഥാനങ്ങളും കോൺഗ്രസ് ഭരിക്കുന്നതുമായിട്ടുള്ള സംസ്ഥാനങ്ങളുമാണ് BJP നോട്ടം വെച്ചിരിക്കുന്നത്. അതിൽ കർണാടക വിടുന്നു, ഈ ജാർഖണ്ഡ് വിടുന്നു. ഇത്തരത്തിലാണ് നീക്കങ്ങൾ. നമുക്കറിയാം, വിവാദ നിയമങ്ങൾ BJP പാർലമെന്റിൽ കൊണ്ടുവരുന്നത് ഏത് വിധേനയും കോൺഗ്രസിലെ നേതാക്കളെ പൂട്ടാനാണ്. അഴിമതിക്കാരായ പലരും ഇന്ന് BJPയോടൊപ്പമാണ്. ഉദാഹരണത്തിന് അജിത് പവാർ എന്ന് പറയുന്ന വളരെയധികം കറപ്റ്റഡ് ആയിട്ടുള്ള ഒരു നേതാവ്, ആരോപണങ്ങൾ മാത്രമല്ല അദ്ദേഹത്തിന് നേരെ ഉണ്ടായിട്ടുള്ള സ്വന്തം പാർട്ടിയിൽ തന്നെയുള്ള നിരവധിയായ നേതാക്കൾ അദ്ദേഹത്തിനെതിരെ തെളിവുകളുമായി മാധ്യമങ്ങൾക്ക് മുമ്പാകെ വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ പല വിഷയങ്ങളുണ്ടായിട്ടും BJPക്ക് ഒരു കൂസലുമില്ല. അത്തരം പല കാര്യങ്ങളും വലിയ തോതിൽ ഇപ്പോഴും BJP ഒരു പകയുടെ രാഷ്ട്രീയം എന്ന രീതിയിൽ മുന്നോട്ട് വയ്ക്കുകയാണ്. എന്നാൽ ടിക് ഫോർ ടാക് എന്ന രീതിയിൽ മറുപടി കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്ന രീതിയിലേക്ക് കോൺഗ്രസ് തിരിച്ചു കൊടുക്കാൻ തന്നെ തയ്യാറായി നിൽക്കുകയാണ്. പരമാവധി സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് സഖ്യത്തിൻ്റെ ഭാഗമായി മുന്നേറാൻ ശ്രമിക്കുന്നു. ബീഹാറിൽ RJD Congress സഖ്യം, ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടി കോൺഗ്രസ് സഖ്യം, ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് കോൺഗ്രസ് സഖ്യം. വീണ്ടും സഖ്യത്തിൻ്റെ അനന്തമായ സാധ്യതകൾ കൂടുതൽ കൂടുതൽ ശക്തമാക്കിക്കൊണ്ട് സഖ്യത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് കോൺഗ്രസ് ദേശീയ തലത്തിൽ പരമാവധി സീറ്റുകൾ നേടിയെടുത്ത് MLA-മാരുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ ദേശീയ തലത്തിൽ ശ്രമിക്കുമ്പോൾ അത് വരുംകാല രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനെയും അതുപോലെ തന്നെ വരുംകാല രാജ്യസഭാ തെരഞ്ഞെടുപ്പുകളെയും ഒക്കെ വളരെ പ്രതികൂലമായി BJPയെ സംബന്ധിച്ചിടത്തോളം അത് ബാധകമാണ്, അത് ബാധിക്കും. അതിൻ്റെ ഇക്വേഷൻ ആ രീതിയിലാണിപ്പോൾ പോകുന്നത്.